വീണ്ടും മാതൃകയായി തിരുവനന്തപുരം മലയിൻകീഴ് മാധവകവി സംസ്കൃതി കേന്ദ്രം. സംസ്കൃതി കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ അന്നപ്പെട്ടി മലയിൻകീഴ് സ്ഥാപിച്ചു. ആഹാരത്തിന് ബുദ്ധിമുട്ടുന്നവർക്ക് ഇതിൽ നിന്നും ഭക്ഷണപ്പൊതി എടുക്കാവുന്നതാണ്. മലയിൻകീഴ് ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിനോട് ചേർന്നുള്ള മലയിൻകീഴ് മാധവകവി സംസ്കൃതി കേന്ദ്രത്തിൽ അന്നദം നിരാലംബരുടെ വീടുകളിലേക്കുള്ള ഭക്ഷണ വിതരണം നടക്കുകയാണ്. ഇപ്പോൾ ഇതാ അന്നപ്പെട്ടിയും സ്ഥാപിച്ച് പുതിയൊരു മാതൃക കൂടി. അന്നദം, അന്നപ്പെട്ടി എന്നീ സേവന പ്രവർത്തനങ്ങളോട് സഹകരിക്കാൻ സന്നദ്ധതയുള്ളവർ മാധവകവി സംസ്കൃതി കേന്ദ്രവുമായി ബന്ധപ്പെടുക. ഫോൺ നമ്പർ ഒൻപത് മൂന്ന് നാല് ഒൻപത് രണ്ട് അഞ്ച് ഒൻപത് മൂന്ന് നാല് ഒൻപത്, ഒൻപത് നാല് നാല് ഏഴ് എട്ട് ഒൻപത് രണ്ട് ഒന്ന് ഒൻപത് അഞ്ച് എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാം.
ഒൻപത് മൂന്ന് നാല് ഒമ്പത് രണ്ട് അഞ്ച് ഒമ്പത് മൂന്ന് നാല് ഒമ്പത്, ഒമ്പത് നാല് നാല് ഏഴ് എട്ട് ഒമ്പത് രണ്ട് ഒന്ന് ഒമ്പത് അഞ്ച്.
വീടില്ലാത്തവർക്ക് വീട്, അതുപോലെ തന്നെ ഭക്ഷണമില്ലാത്തവർക്ക് ഭക്ഷണം, മരുന്ന് ആവശ്യമുള്ളവർക്ക് ആരോഗ്യപരമായ കാര്യങ്ങൾ സംരക്ഷണം ആവശ്യപ്പെടുന്നവർക്ക് ആ രീതിയിലുള്ള സംരക്ഷണം തുടങ്ങിയ കാര്യങ്ങൾക്ക് പ്രാമുഖ്യം കൊടുത്തുകൊണ്ടാണ് ആ പദ്ധതി ആവിഷ്കരിച്ചത്. ആ പദ്ധതി നമ്മൾ അതിൻ്റെ ഭാഗമായി നമ്മുടെ മലയിൻകീഴ് ഗ്രാമപഞ്ചായത്തിൽ അൻപത് ഗുണഭോക്താക്കളെ കണ്ടെത്തുന്നതിന് നമുക്ക് സാധിച്ചിട്ടുണ്ട്. ആ അൻപത് ഗുണഭോക്താക്കൾ ഇന്നിപ്പോൾ നാൽപ്പത്തഞ്ച് ഗുണഭോക്താക്കളാണ് ജീവിച്ചിരിപ്പുള്ളത്. ബാക്കി വരുന്ന അഞ്ച് പേർ ഇതിനോടകം മരണപ്പെടുകയുണ്ടായി. അവർക്ക് അവരുടെ ആവശ്യങ്ങൾ വേർതിരിക്കപ്പെട്ടുകൊണ്ട് ആ ആവശ്യങ്ങൾ സമയബന്ധിതമായി നടപ്പിലാക്കുന്നതിലേക്കുള്ള ഒരു ബൃഹത് പദ്ധതിയും ഇതോടൊപ്പം നടന്നു വരികയാണ്. അത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഈ വർഷം നവംബർ മാസം ഒന്നാം തീയതി പൂർത്തീകരിക്കതായി പ്രഖ്യാപിക്കപ്പെടുകയുമാണ്.
ഭാരതമെന്നാൽ പാരിൻ നടുവിൽ കേവലമൊരു മണ്ണല്ല, ജനകോടികൾ നമ്മെ നാമായി മാറ്റിയ ജന്മഗൃഹമല്ലോ. ഭാരതമെന്നാൽ പാരിൻ നടുവിൽ കേവലമൊരു പിടി മണ്ണല്ല, ജനകോടികൾ നമ്മെ നാമായി മാറ്റിയ ജന്മഗൃഹമല്ലോ. ഭാരതമെന്നാൽ പാരിൻ നടുവിൽ കേവലമൊരു പിടി മണ്ണല്ല. വിരുന്നു വന്നവ ഭരണം പറ്റി മുടിഞ്ഞു പണ്ടി വീടാകെ, വിരുന്നു വന്നവ ഭരണം പറ്റി മുടിഞ്ഞു പണ്ടി വീടാകെ. വീട് പുതുക്കി പണിയും വരെയും വിശ്രമമില്ലിനിമേ, വീട് പുതുക്കി പണിയും വരെയും വിശ്രമമില്ലിനിമേ. ആ ഓ തുടങ്ങി വച്ചു നാം ഒരു കർമ്മം, തുഷ്ടി തുളുമ്പും ജീവിതധർമ്മം. തുടങ്ങി വച്ചു നാം ഒരു കർമ്മം, തുഷ്ടി തുളുമ്പും ജീവിതധർമ്മം. സ്വതന്ത്ര ഭാരത വിശാലഹമ്യം സുന്ദരമാക്കും നവകർമ്മം. ആ, ഭാരതമെന്നാൽ പാരിൻ നടുവിൽ കേവലമൊരു പിടിമണ്ണല്ല, ജനകോടികൾ നമ്മെ നാമായി മാറ്റിയ ജന്മഗൃഹമല്ലോ. ഭാരതമെന്നാൽ പാരിൻ നടുവിൽ കേവലമൊരു പിടിമണ്ണല്ല.